ഹായ്, എൻ്റെ പേര് സിമ്പിൾ. ഞാനൊരു ലൈഫ് കോച്ചും കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റുമാണ്. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഒരു ദിവസം എങ്ങനെ പ്ലാൻ ചെയ്യാം, അതായത് നമ്മളുടെ മോർണിംഗ് റുട്ടീനിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാം, നമ്മളുടെ മൈൻഡിന് വേണ്ടി, ബോഡിക്ക് വേണ്ടി, സോളിന് വേണ്ടി. ത്രൂ ഔട്ട് the day നമ്മളൊരു വർക്കിംഗ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഈവനിങ് എങ്ങനെ പ്ലാൻ ചെയ്യാം, രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമുക്കറിയാം 24 മണിക്കൂറാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ആ 24 മണിക്കൂർ നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവുന്ന വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ്. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള കുറേ ആളുകളുണ്ട്, അവർക്ക് കുറേ മോർണിംഗ് റുട്ടീൻസ് ഒക്കെ ഉണ്ട്. അതിലുള്ള പല കാര്യങ്ങളും നമുക്ക് പറ്റുമെങ്കിൽ നമുക്കും അതെടുത്തിട്ട് നമ്മളുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കാം. ഇന്ന് 90 ദിവസത്തെ ചലഞ്ചിൻ്റെ 8-ാമത്തെ ദിവസമാണ്. ഈ 90 ഡേയ്സ് ചലഞ്ച് ആരൊക്കെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്? ഈ 7 ദിവസത്തെ കാര്യങ്ങൾ ആരൊക്കെ കംപ്ലീറ്റ് മനസ്സിലാക്കി ചെയ്ത് നോക്കിയിട്ടുണ്ട്? അല്ലെങ്കിൽ ചില ആളുകളാണെങ്കിൽ ആദ്യമായിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു 90 ഡേയ്സ് ചലഞ്ച് ഏറ്റെടുക്കാനായിട്ട് ഇഷ്ടമുണ്ടോ? അതായത് നമ്മളുടെ പേഴ്സണൽ ട്രാൻസ്ഫോർമേഷനാണ് ഉദ്ദേശിക്കുന്നത്. Career, health, wealth, relationship, spiritual, ഈ എല്ലാ ഏരിയയാണ് നമ്മൾ കവർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കും ഇതിൽ പങ്കെടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിലോട്ട് പോവുക. അതിലൊരു പ്ലേലിസ്റ്റ് ഉണ്ട് 90 ഡേയ്സ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇൻട്രൊഡക്ഷൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ 7 വീഡിയോസ് നിങ്ങൾ കാണുക. അതിനുശേഷം നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടാൽ യൂസ്ഫുൾ ആയിരിക്കും. ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് മോർണിംഗ് റുട്ടീനാണ്. അപ്പോൾ നമുക്ക് മോർണിംഗ് റുട്ടീനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഒരു നല്ല മോർണിംഗ് റുട്ടീനിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും, അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ എത്ര മണിക്കാണ് എഴുന്നേൽക്കുന്നത്? ഇപ്പം നമ്മൾ 6 മണിക്ക് എഴുന്നേൽക്കുന്നവരുണ്ടായിരിക്കും, 7 മണി, 8 മണി, അല്ലെങ്കിൽ 5 മണി, 4:30 അങ്ങനെയൊക്കെ എഴുന്നേൽക്കുന്ന ആളുകളുണ്ടായിരിക്കാം. നമ്മൾ എഴുന്നേൽക്കുന്നതിനനുസരിച്ച് മാത്രമേ നമുക്ക് മോർണിംഗ് റൂട്ടീൻ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിഗംഭീരമായിട്ടുള്ളൊരു മോർണിംഗ് റൂട്ടീൻ ഉണ്ടാക്കിയിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. സോ നമുക്ക് മോർണിംഗിൽ എത്രത്തോളം സമയം അവൈലബിൾ ആണെന്നുള്ളത് നിങ്ങൾ ഫസ്റ്റ് എൻഷുവർ ചെയ്യുക. അത് എൻഷുവർ ചെയ്യാനായിട്ട് നിങ്ങൾ രാത്രി എത്ര മണിക്കാണ് കിടന്നുറങ്ങാൻ പോകുന്നത്, എത്ര മണിക്കാണ് നിങ്ങൾ എഴുന്നേൽക്കാറുള്ളത്, നിങ്ങളുടെ ഒരു ഉറക്കം, നിങ്ങൾക്കൊരു ക്വാളിറ്റി സ്ലീപ്പ് നിങ്ങൾ എൻഷുവർ ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള, നമ്മൾ ഉറങ്ങുമ്പോഴാണ് ശരീരം റീസെറ്റ് ചെയ്യുന്നത്, റീഫ്രഷ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മതിയായ ഉറക്കം, ഒരു ക്വാളിറ്റി സ്ലീപ്പ് നിങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം എൻഷുവർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എത്ര മണിക്കാണ് എഴുന്നേൽക്കാറുള്ളത്, 4:30 ആണോ, 5 മണിയാണോ, 6 മണിയാണോ, എത്ര മണിയാണെന്നുള്ളത് നിങ്ങൾ ഉറപ്പാക്കുക. അതായത് രാത്രി 10 മണിക്ക് കിടന്നുറങ്ങി 5 മണിക്കാണ് ഞാൻ എഴുന്നേൽക്കുന്നതെങ്കിൽ 10 മണി തുടങ്ങി 5 മണി വരെ എൻ്റെ ഉറക്ക സമയമാണ്, ഇത്ര മണിക്കൂർ ഞാൻ ഉറങ്ങുന്നു എന്നുള്ളത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. മെൻഷൻ ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ബുക്കിൽ നിങ്ങൾ എഴുതി വെക്കുക, നിങ്ങൾക്ക് 24 മണിക്കൂറുണ്ട്, 24 മണിക്കൂറിൽ ഞാൻ 8 മണിക്കൂർ അല്ലെങ്കിൽ 7 മണിക്കൂർ അല്ലെങ്കിൽ 5 മണിക്കൂർ ഞാൻ ഉറങ്ങുന്നുണ്ട് എന്നുള്ളതും ആ സമയം ഏതാണെന്നുള്ളതും നിങ്ങൾ ആദ്യം തന്നെ ബ്ലോക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ വീട്ടിൽ നിന്ന് പോയിട്ട് വൈകുന്നേരം തിരിച്ചു വരുന്നൊരു സമയമുണ്ട്. നിങ്ങളൊരു ജോലി ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ ജോലിക്ക് പോകുന്ന സമയമുണ്ട്, വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയമുണ്ട്. അത് നിങ്ങളുടെ സ്റ്റഡി ടൈം അല്ലെങ്കിൽ വർക്ക് ടൈം എന്നുള്ളത് ആ ഒരു ടൈമും നിങ്ങൾ ബ്ലോക്ക് ചെയ്യുക. കാരണം നമ്മളുടെ 24 മണിക്കൂറിൽ നിന്ന് ആ ഉറങ്ങുന്ന സമയവും നിങ്ങൾ ജോലിക്ക് പോകുന്ന സമയവും നിങ്ങൾ മൈനസ് ചെയ്യുക. ബാക്കി കിട്ടുന്ന സമയത്തിന് നിങ്ങൾ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിട്ടാണ് നമുക്ക് ലൈഫ് കുറേയും കൂടിയൊക്കെ പ്ലാൻ ചെയ്യാനും അത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാനും നമുക്ക് പറ്റുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ 10 മണി തുടങ്ങി 10 മണിക്ക് ഉറങ്ങി 5 മണിക്കാണ് എഴുന്നേൽക്കുന്നതെന്ന് വിചാരിക്കൂ. അപ്പം നിങ്ങൾക്ക് എത്ര 7 മണിക്കൂറാണ് നിങ്ങൾ ഉറങ്ങുന്നത്. അപ്പോൾ 10 to 5 ഉറക്കം, then 7 മണിക്കൂർ എന്നുള്ളത് അവിടെ ബ്ലോക്ക് ചെയ്യുക. 24-ൽ നിന്ന് 7 പോയാൽ ബാക്കി എത്ര വരും നമുക്ക്? 17, 17 ആണെന്ന് തോന്നുന്നു, 17. അപ്പോൾ ഈ 17 മണിക്കൂറാണ് നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ ഒരു 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, പഠിക്കാൻ പോകുന്നു എന്ന് വിചാരിക്കും. ഒരു 4 മണിക്ക് നിങ്ങൾ തിരിച്ചു വരുന്നു എന്ന് വിചാരിക്കും. അപ്പോൾ 8 മണി തുടങ്ങി 4 മണി വരെയുള്ളൊരു സമയം. അപ്പോൾ അത്രയും സമയം, അത്രയും മണിക്കൂർ നിങ്ങൾ അവൈലബിൾ അല്ല. അത് നിങ്ങളുടെ സ്റ്റഡി ടൈം അല്ലെങ്കിൽ നിങ്ങൾ ജോലിക്ക് വേണമെങ്കിൽ ജോലി സമയം എന്ന് പറഞ്ഞിട്ട് നമ്മളത് ബ്ലോക്ക് ചെയ്യണം. അപ്പോൾ ആ 17 മണിക്കൂറിൽ നിന്ന് നിങ്ങൾ എത്ര സമയമാണ് ജോലിക്ക് പോകുന്നത് അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നത്, അതും അതിൽ നിന്ന് മൈനസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന സമയം ഏതാണെന്ന് വെച്ചാൽ, ഇപ്പോൾ 5 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തി 8 മണിക്കാണ് വീട്ടിൽ നിന്ന് പോകുന്നതെങ്കിൽ 5 മണി തുടങ്ങി 8 മണി വരെയുള്ളൊരു സമയം, അതാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ വൈകുന്നേരം ഇപ്പോൾ നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞ് 6 മണിക്ക് വീട്ടിലെത്തുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. 10 മണിക്കാണ് നിങ്ങൾ കിടന്നുറങ്ങുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ ഒരു 6 മണി തുടങ്ങി 10 മണി വരെയുള്ളൊരു സമയമാണ് നിങ്ങളുടെ കൈവശമുള്ളത്. അപ്പോൾ രാവിലത്തെ സമയം എന്ന് പറയുന്നത് നിങ്ങളൊരു 1 അവർ നിങ്ങളുടെ ഒരു morning routine എടുത്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളൊരു സമയം മാത്രമേ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ നിങ്ങൾക്ക് കുക്കിംഗ് ഉണ്ടായിരിക്കും, വാഷിംഗ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞു വിടണമായിരിക്കും, അല്ലെങ്കിൽ ട്യൂഷന് പോകുന്ന കുട്ടികളാണെങ്കിൽ ട്യൂഷന് പോകണമായിരിക്കും. നിങ്ങളുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ. അതിൽ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങൾ, ഇപ്പോൾ കുക്കിംഗ് ചെയ്യുന്നത് നമുക്ക് കളയാൻ പറ്റൂല, വാഷിങ്, വീട് ക്ലീനിങ്, ഇതൊന്നും നമുക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റൂല. ബാക്കി എത്രത്തോളം സമയമുണ്ട്, അപ്പോൾ അതിലാണ് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ വൈകുന്നേരം വന്നതിന് ശേഷം കുറേ ആളുകൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയിരിക്കുന്നവരുണ്ട്. 5 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്തിട്ട് 2-3 മണിക്കൂറായാലും സമയം പോയത് അറിയാതെ ഇരിക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ morning routine അല്ലെങ്കിൽ ഈവനിങ് റുട്ടീൻ അല്ലെങ്കിൽ ഒരു ദിവസം പ്ലാൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. കാരണം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുള്ളത് നമ്മളൊരു ടൈം ടേബിൾ പോലെ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ അത് നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഒരു ദിവസം ചെയ്യണം എന്നുള്ളത്. സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണെങ്കിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര സമയമാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. ആ സമയം മാത്രം നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. അപ്പോൾ രാവിലത്തെ സമയം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പയർ ചെയ്യണം.
കുട്ടികളെ സ്കൂളിൽ അയക്കാനായിട്ട് റെഡിയാക്കണം. ഇനി വർക്കിംഗ് ആയിട്ടുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുട്ടികളെയും പാക്ക് ചെയ്യണം, അവർക്കും സ്വയം പാക്ക് ചെയ്ത് അവർക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബേസിക്കായിട്ട് അവർ ചെയ്യാൻ, അതായത് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് ചെയ്യണം. എന്നിട്ട് അവർക്ക് ബാക്കി എത്ര സമയമുണ്ടെന്നുള്ളത് നോക്കാം. ആ സമയത്തിൽ അവർക്കൊരു morning routine ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. ഈ മോർണിംഗ് റുട്ടീനിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. ആദ്യം തന്നെ എന്ത് ഇൻക്ലൂഡ് ചെയ്യരുതെന്നുള്ളത് ഞാൻ പറയാം. രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ നമ്മളൊക്കെ വിചാരിക്കുന്നത് നമുക്ക് നല്ല ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മൾ പത്രം വായിക്കും, ന്യൂസ് കാണും എന്നൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് പത്രത്തിലും ന്യൂസിലൊക്കെ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മളുടെ നാട്ടിൽ നടക്കുന്ന വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ഹൈലൈറ്റ് ചെയ്യുന്നത്. കാരണം അവർക്ക് റേറ്റിംഗ് കിട്ടാൻ വേണ്ടി. പണ്ട് കാലങ്ങളിൽ നമ്മൾ പത്രം വായിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ TV കാണുന്നത് നല്ല, ന്യൂസ് കാണുന്നത് നല്ലതാണെന്ന് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ വളരെ അകലെ നടക്കുന്ന കാര്യങ്ങൾ ഞൊടിയിടയിൽ നമുക്ക് എത്തിച്ചു തരുന്നൊരു സ്രോതസ്സായിരുന്നു. പക്ഷേ ഇന്ന് ഒരുപാട് ന്യൂസ് പേപ്പറുണ്ട്, ഒരുപാട് TV ചാനലുള്ളതുകൊണ്ട് അവർ തമ്മിൽ മത്സരമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കാണിക്കുമ്പോൾ നമുക്കതൊക്കെ കാണാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ രാവിലെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നൊരു സമയമാണ്. ആ മൈൻഡിലേക്ക് ഇത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ ഈ ലോകം ശരിയല്ല, ഗവൺമെൻറ് ശരിയല്ല, ആളുകൾ ശരിയല്ല, നമുക്കാരെയും വിശ്വസിക്കാൻ പറ്റൂല, അങ്ങനത്തെ ഇമോഷൻസാണ് നമ്മളുടെ ഉള്ളിലോട്ട് പോകുന്നത്. സോ അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ ഒരു അരമണിക്കൂറിനുള്ളിലെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കാണരുത്. വാട്സപ്പിലെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നോക്കരുത്. ചിലർക്ക് ജോലി റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നോക്കണമായിരിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഫേസ്ബുക്കിൽ നോക്കിയിരിക്കുന്നു അല്ലെങ്കിൽ ഇൻസ്റ്റാ നോക്കിയിരുന്നാൽ ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ 5 മണിക്കൂർ പോയാലും നമ്മളറിയൂല. സോ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. ഡിസ്ട്രാക്ഷനിൽ ഒന്നാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയാണ്. നമ്മൾ 5 മിനിറ്റ് വെറുതെ ഒന്ന് ഫോൺ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് 5 മണിക്കൂറും 10 മണിക്കൂറായാൽ പോലും നമ്മളറിയാതെ അങ്ങനെ ഇരുന്ന് പോകും. സോ നമ്മളുടെ ഡിസ്ട്രാക്ഷൻ എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. TV കാണുന്നത് ചിലർക്ക് ഡിസ്ട്രാക്ഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ചിലർക്ക് ഫോണായിരിക്കും. ചിലപ്പോൾ വീട്ടിലോട്ട് ഫോൺ ചെയ്യുന്നു, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ ഫോൺ വിളിക്കുന്നു. ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. സംസാരിച്ച് സംസാരിച്ച് വിശേഷം പറഞ്ഞിട്ട് നമ്മൾ സമയം പോകുന്നതേ അറിയില്ല. അപ്പോൾ നമ്മളുടെ ഡിസ്ട്രാക്ഷൻ എന്താണെന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അതായത് നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻ എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ഈ ഡിസ്ട്രാക്ഷൻ നിങ്ങൾ എലിമിനേറ്റ് ചെയ്തിട്ട് നിങ്ങളൊരു റൊട്ടീൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് പകരം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും. ഇനി മെയിനായിട്ട് നമ്മൾ മോർണിംഗ് റുട്ടീനിൽ എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. നമ്മുടെ റോബിൻ ശർമ്മയുടെ ഒരു ബുക്കുണ്ട്, 5 AM club എന്ന് പറഞ്ഞിട്ട്. അതിന് ഭയങ്കര പ്രചാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എല്ലാവരും 5 മണിക്ക് എഴുന്നേൽക്കുന്നു, 1 മണിക്കൂർ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നു, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആ ഒരു ബുക്കിൽ എഴുതിയിട്ടുള്ളത് നമ്മളുടെ മോർണിംഗിൽ 5 മണിക്ക് എഴുന്നേൽക്കുക, 5 മണിക്ക് എഴുന്നേറ്റിട്ട് 1 മണിക്കൂർ മോർണിംഗ് റുട്ടീന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നതാണ്. അപ്പോൾ ആ 1 മണിക്കൂർ എന്നുള്ളതിന് അവർ 20 മിനിറ്റിൻ്റെ 3 ബ്ലോക്കായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. ആദ്യത്തെ 20 മിനിറ്റ്സ് ഇന്ന കാര്യത്തിന് വേണ്ടി, അടുത്ത 20 മിനിറ്റ്സ്, നെക്സ്റ്റ് 20 മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യം എഴുന്നേറ്റ ഉടനെയുള്ള ആദ്യത്തെ 20 മിനിറ്റ്സ് നമ്മളുടെ ബോഡിക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ ബോഡി നല്ലതാവാൻ വേണ്ടി നമ്മളൊരു എക്സസൈസ് ചെയ്യുന്നു. എഴുന്നേറ്റ ഉടനെ നമ്മളെന്തെങ്കിലും ഒരു 20 മിനിറ്റ്സ് എന്തെങ്കിലും കൈൻഡ് ഓഫ് എക്സസൈസ് ചെയ്യുന്നു.
രണ്ടാമത്തെ 20 മിനിറ്റ്സ് നമ്മൾ മനസ്സിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയാണെന്നാണ് എൻ്റെ ഓർമ്മ, തെറ്റിയാൽ എന്നോടൊന്ന് ക്ഷമിക്കണം. അതായത് ഇപ്പോൾ അഫർമേഷൻ പറയുന്ന, വിഷ്വലൈസേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. Then ആ ബുക്കിലുള്ള അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ഇൻ്റലക്ച്വൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയ കാര്യങ്ങൾ ലേൺ ചെയ്യുക. നമ്മൾ ഉദാഹരണത്തിന് നമുക്ക് ലേൺ ചെയ്യാം, റീഡ് ചെയ്യാം, നമുക്ക് അതുപോലെ തന്നെ നമുക്ക് പല പോഡ്കാസ്റ്റുകൾ ഉണ്ടായിരിക്കും, വീഡിയോസ് ഉണ്ടായിരിക്കും, ഇൻഫർമേഷൻ കിട്ടുന്നത്. എല്ലാ ദിവസവും കുറച്ച് കുറച്ച് ഇൻഫർമേഷൻസ് ലേൺ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ആ ബുക്ക് വായിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് വർഷമായി. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഓർമ്മയില്ല, എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്ത് ഞാൻ പറയുന്നതാണ്. നമ്മളുടെ ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ആ ബുക്ക് ഫോളോ ചെയ്യുക എന്നുള്ളതല്ല, മോർണിംഗ് റുട്ടീനിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ മൈൻഡ് ബോഡി സോൾ എന്നൊരു സാധനം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൈൻഡിന് വേണ്ടിയിട്ട് നമുക്ക് മനസ്സമാധാനം, മൈൻഡിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന എന്താണ്? അഫർമേഷൻസ്, വിഷ്വലൈസേഷൻ, വിഷൻ ബോർഡ് ഉണ്ടാക്കി വെക്കുന്നു, അല്ലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. അതൊക്കെ മൈൻഡിന് റിലേറ്റഡ് ആയിട്ടുള്ളത് വരുന്നതാണ്. സോൾ റിലേറ്റഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ്, എന്തെങ്കിലും തരത്തിലുള്ള മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ്, പ്രേയർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഫോർഗീവ്നെസ്, അതായത് നമുക്ക് മൈൻഡ് ലെവലിൽ നമുക്ക് ഫോർഗീവിങ് ചെയ്യാൻ പറ്റും, ഒരു സോൾ ലെവലിൽ ചെയ്യാൻ പറ്റും. സോൾ ലെവലിൽ ചെയ്യുന്നതാണ് നല്ലത്. ഈ ഫോർഗീവ്നെസ്, ഗ്രാറ്റിറ്റ്യൂഡ്, അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്നതൊക്കെ നമ്മുടെ സോൾ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സോളിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അതിലുള്ള എന്തെങ്കിലും പ്രാക്ടീസ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം. Then ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുറേ ഓപ്ഷൻസാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്ക് ഒരാൾക്കും ചെയ്യാനായിട്ട് പറ്റൂല. അപ്പം നിങ്ങളുടെ ലൈഫ് അനുസരിച്ചിട്ട് നിങ്ങൾ ഇതിൽ നിന്ന് ചൂസ് ചെയ്യുക. അപ്പോൾ എനിക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഒരു എക്സസൈസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളുടെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെ നോക്കണം, വേറൊരാൾ വന്നിട്ട് നമ്മളുടെ ആരോഗ്യം നോക്കൂല. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ ചുറ്റുപാടുള്ള ആളുകളെ നമുക്ക് ഹാപ്പിയാക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം ഉണ്ടായിരിക്കണം. നമ്മളുടെ ആരോഗ്യം നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഒരു വ്യക്തി എന്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യത്തിന് തന്നെയാണ്. ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ ഒന്നിനെയും നമ്മളെ കൊള്ളില്ല, നമുക്കൊരു കാര്യങ്ങളും ആസ്വദിക്കാനായിട്ട് പറ്റൂല. സോ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? ഒന്ന്, നമുക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റും. ഒരു ക്വാളിറ്റി സ്ലീപ്പ് ഒരു മനുഷ്യന് ആവശ്യമാണ്. കാരണം ഉറക്കത്തിലാണ് നമ്മൾ ശരിക്കും റീചാർജ് ചെയ്ത് റീഫ്രഷ് ചെയ്തൊക്കെ നല്ല എനർജറ്റിക് ആയിട്ടൊക്കെ എഴുന്നേക്കുന്നത്. സോ ക്വാളിറ്റി സ്ലീപ്പ്, അതായത് കുറേ നേരം കിടന്ന് ഉറങ്ങുന്നു എന്നുള്ളതല്ല. ചില ആളുകൾ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ ഇരുന്ന് ആലോചിക്കുമായിരിക്കും, നാളെ എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം, കഴിഞ്ഞ സമയത്ത് നമുക്ക് സംഭവിച്ചത് എന്താണ്, എന്നാലും അവരെന്നോട് ചെയ്തത് ശരിയായില്ല, പല പല കാര്യങ്ങൾ, അനാവശ്യ ചിന്തകളും നെഗറ്റീവ് ചിന്തകളൊക്കെ ആലോചിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. ആ ഒരു ഉറക്കമല്ല പറഞ്ഞത്. നമ്മൾ ഒരു മണിക്കൂറാണ് ഉറങ്ങുന്നതെങ്കിലും ക്വാളിറ്റി സ്ലീപ്പ്, നമ്മൾ ശാന്തമായി സുഖമായി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്ന കാര്യമാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു ക്വാളിറ്റി സ്ലീപ്പ് നിങ്ങൾക്ക് എത്ര മണിക്കൂർ നിങ്ങൾക്ക് ക്വാളിറ്റി സ്ലീപ്പ് നിങ്ങൾക്ക് തന്നെ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു ക്വാളിറ്റി സ്ലീപ്പ് കൊടുക്കാൻ പറ്റും. നമ്മളെ എക്സ്പേർട്ടുകളൊക്കെ പറയുന്നത് 7 മണിക്കൂറും 8 മണിക്കൂറൊക്കെയാണ്. അതൊന്നും നമുക്ക് പോസിബിൾ അല്ലെങ്കിലും ഒരു 5 മണിക്കൂറും 6 മണിക്കൂറൊക്കെ നിങ്ങളൊരു ക്വാളിറ്റി സ്ലീപ്പ് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആരോഗ്യം, ഫിസിക്കൽ ഹെൽത്ത്, അത് എൻഷുർ ചെയ്യാനായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് എന്താണ് എക്സസൈസ്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ്, എല്ലാ ദിവസവും എഴുന്നേറ്റ് ജിമ്മിലോട്ട് ഓടിച്ചെല്ലണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. രാവിലെ എഴുന്നേറ്റ് നമുക്ക് നടക്കാൻ പോകാം. രാവിലെ എഴുന്നേറ്റ് പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുന്നതല്ല, നല്ല രീതിയിൽ നടക്കുന്നത് നടക്കുന്നതിൻ്റേതായ രീതിയിൽ നമ്മൾ നടക്കണം. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. ഇപ്പം എനിക്ക് 2 കുട്ടികളൊക്കെ ആയ സമയത്ത്, അവർ ചെറുതുങ്ങളായ സമയത്ത് എനിക്കങ്ങനെ ജിമ്മിൽ പോകാനോ അല്ലെങ്കിൽ നടക്കാൻ പോകാനൊന്നും പറ്റൂല. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെയ്തിരുന്നത് കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ കുക്കറൊക്കെ വിസിലടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിങ്ങനെ സ്ട്രെച്ചിങ് ആയിരുന്നു. എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ, നെക്ക്, വിരലുകളാണെങ്കിൽ ഇങ്ങനെ നമ്മളുടെ എല്ലാ ജോയിൻസിനെയും നമ്മളൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. ഈ എന്താ പറയുന്നത്, എല്ലാ മസിൽസും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ കാണിക്കുന്ന രീതിയിൽ കൈയും കാലും നമ്മൾ വെറുതെ കിച്ചണിൽ നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് എല്ലാ ജോയിൻസിനെയും ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കുക, അങ്ങനത്തെ ഒരു സാധനമാണ് ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനമാണ് ഹെൽത്തി ഫുഡ്. ഹെൽത്തി ഫുഡ് എന്ന് ഞാനും ഇപ്പോൾ ഹെൽത്തി ഫുഡ് എന്ന് പറയുമെങ്കിൽ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് സ്വീറ്റ്സൊക്കെ എടുത്ത് കഴിച്ചിട്ട് നിന്നിട്ടാണ് ഈ ഹെൽത്തി ഫുഡിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. റിയാലിറ്റിയാണ് നമ്മൾ പറയുന്നത്. നമുക്കിങ്ങനെ ബ്ലാ ബ്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽത്തി ഫുഡ് കഴിക്കണം, ഇപ്പം എന്നെ പോലെ തന്നെ ഹെൽത്തി ഫുഡ് കഴിക്കണം എന്നൊക്കെ നമ്മൾ പറയാം. പക്ഷേ നമ്മൾ എൻഷുർ ചെയ്യുക നമ്മൾ ഹെൽത്തി ഫുഡാണ്, ഇതിന് വേണ്ടി എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഹെൽത്തി ഫുഡിന് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത്, ഞങ്ങളുടെ വീട്ടിലോട്ട് നമ്മൾ ഹെൽത്തി അല്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കും. ഇപ്പോൾ അടുത്ത വീട്ടിലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വയറ് കാണൽ ചടങ്ങ്, വളകാപ്പ് എന്നൊക്കെ പറയുന്ന, അപ്പോൾ അവർ കൊണ്ടുവന്ന സ്വീറ്റ്സ് കഴിച്ച കാര്യം കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, കോൺഷ്യസ് ആവാറുണ്ട്. പിന്നെ ഹെൽത്തി അല്ലാത്തതാണെങ്കിൽ ആ ഹെൽത്തി അല്ലെന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. സോ നമ്മളുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആണെന്നുള്ളത് നമ്മൾ എൻഷുർ ചെയ്യുക. അങ്ങനത്തെ പിന്നെ നമ്മളുടെ ബോഡിക്ക് റെസ്റ്റ് വേണമെന്ന് തോന്നുമ്പോൾ നമ്മൾ റെസ്റ്റ് കൊടുക്കുക, അതിനെ റെസ്പെക്റ്റ് ചെയ്യുക, നമ്മുടെ ശരീരത്തിനെ നമ്മൾ കെയർ ചെയ്യുക, റെസ്പെക്റ്റ് ചെയ്യുക, ഓണർ ചെയ്യുക, ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഹെൽത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ഹെൽത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെല്ലാം കാര്യം, ഉറങ്ങുന്നത് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എക്സസൈസ് ഒരു 20 മിനിറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റും, ഹെൽത്തി ഫുഡ് അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ശരീരത്തിന് റെസ്റ്റ് കൊടുക്കുക അതും നിങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, എല്ലാവരും അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ബുക്കും ഒരു പേപ്പറും പേനയൊക്കെ വെച്ചിട്ട് വേണം ഇത് കേൾക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ജസ്റ്റ് ഒരു ആ പേപ്പറിൽ നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങൾ ഉറങ്ങുന്ന സമയമാണെങ്കിലും ഫുഡ് കഴിക്കുന്നതാണെങ്കിലും എന്തെല്ലാം കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നു, നമുക്ക് ഏതൊക്കെ സമയത്ത് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് പോവുക. മെൻ്റൽ ഹെൽത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യാം. ഭയങ്കരമായ ആസനത്തിലിരുന്ന് ഒരുപാട് മുദ്രകളൊക്കെ കാണിച്ചിട്ടുള്ള ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു മെഡിറ്റേഷൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമ്മൾക്ക് നമ്മളുടെ ബെഡിലിരുന്നിട്ടോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ടോ ഒരു ആരും ശല്യം ചെയ്യാനില്ലാത്ത ഒരു ഓപ്പൺ സ്പേസിലിരുന്നിട്ട് കണ്ണടച്ച് കുറച്ച് നേരം ഇരിക്കുക. ഒരു 5 മിനിറ്റ് ആദ്യം ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ അത് 10 മിനിറ്റ് ആക്കുക, ഒരു 20 മിനിറ്റെങ്കിലും നിങ്ങളങ്ങനെ കുറച്ച് സമയം നിങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ, ഇനി മെഡിറ്റേഷൻ ചെയ്യാൻ താല്പര്യമില്ലാത്തതാണെങ്കിൽ ഒന്നും ചെയ്യാതെ ഒന്ന് വെറുതെ ഇരിക്കുക. വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ തന്നെ ഒന്ന് റീസെറ്റ് ആയിക്കോളും. മനസ്സിൽ പല ചിന്തകളും വരും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യാതെ വിടുക എന്നുള്ളതാണ്. നമ്മുടെ മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ മെൻ്റൽ ഹെൽത്തിന് വേണ്ടി നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യാം. നമ്മളുടെ ചാനലിൽ തന്നെ അങ്ങനത്തെ ഇഷ്ടംപോലെ വീഡിയോസ് ഉണ്ട്. പിന്നെ അഫർമേഷൻസ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് വിഷ്വലൈസേഷൻസ്, വിഷൻ ബോർഡ് ഉണ്ട്. മെൻ്റൽ ഹെൽത്തിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പിക്ചർ, മെൻ്റൽ ഹെൽത്ത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക, മെൻ്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് അഫർമേഷൻസ് പറയുക.
അപ്പോൾ അത് നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് എൻഷുർ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ ഈ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നത്, നോ പറയുന്നത്, സെൽഫ് ലവ്, അങ്ങനത്തെ ഒക്കെ കുറേ കാര്യങ്ങളെക്കുറിച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് തന്നെ നമ്മൾ വീണ്ടും ഇരുന്ന് പറയുന്നില്ല. അതൊക്കെ നിങ്ങൾ ചാനലിൽ തന്നെ മറ്റ് വീഡിയോസൊക്കെ നോക്കി പോകണം. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് എൻഷുർ ചെയ്യാനായിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ ഇപ്പം തന്നെ ഒരു പേനും പേപ്പറൊക്കെ എടുത്തിട്ട് emotional health, mental health, physical health, എൻ്റെ ഉറക്കം, അങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് അതിൽ നോട്ട് ചെയ്ത് പോകുക. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യാവുന്ന ഐഡിയാസ് അതിലൊന്ന് ലിസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് കുറേ ഐഡിയാസ് നമുക്കുണ്ടായിരിക്കും, പക്ഷേ എല്ലാ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണ്? അപ്പോൾ ആ എന്താണെന്നുള്ളത് എടുക്കുമ്പോൾ തന്നെ അത് ഏത് സമയത്ത് ചെയ്യാം. ഇപ്പോൾ ഒരു എക്സസൈസ് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ അത് ഞാൻ രാവിലെ ഇപ്പം നടക്കാനാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ രാവിലെ നടക്കാൻ പറ്റുമോ, വൈകുന്നേരം നടക്കാൻ പറ്റുമോ? വൈകുന്നേരം നമ്മൾ ജോലി കഴിഞ്ഞ് ചിലപ്പോൾ ക്ഷീണിച്ചിട്ട് അന്നേരം നടക്കാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ രാവിലെ ആയിരിക്കും. രാവിലെ എത്ര മണിക്കാണ്? ഇപ്പോൾ 7 മണിക്കാണെങ്കിൽ 7 മണി തുടങ്ങി 7:30 വരെയും. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. റിയാലിറ്റിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എൻഷുർ ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അല്ലാണ്ട് കുറേ വീഡിയോസ് കാണുന്ന ഭയങ്കര മോട്ടിവേഷനോ നാളെ തുടങ്ങി അങ്ങനെ ചെയ്യണം, അങ്ങനെ ആലോചിച്ചാൽ ഒന്നും നടക്കൂല. സോ നമുക്ക് കുറേ ഐഡിയാസൊക്കെ കിട്ടുന്നു. ഈ ഐഡിയാസിൽ എനിക്ക് റിലേറ്റ് ചെയ്യുന്നത് എന്താണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്, ഏത് സമയത്ത് ചെയ്യാൻ പറ്റും, അത് നമ്മൾ തീരുമാനിച്ച് നോട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ കടലാസ് ഒരു നമ്മൾ കാണുന്ന സ്ഥലത്ത് പേസ്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഈ സമയത്ത് എനിക്കിത് ചെയ്യണം, നിങ്ങളതങ്ങ് ചെയ്യുക, ആക്ഷൻ എടുക്കുക. അപ്പോൾ ഫൈനലി നിങ്ങളുടെ മോർണിംഗ് റുട്ടീനിൽ നിങ്ങൾ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യും? അപ്പോൾ നമ്മൾ എക്സസൈസ് എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ജോഗിങ് ആണോ അല്ലെങ്കിൽ സ്ട്രെച്ചിങ് ആണോ? അപ്പോൾ അത് സെലക്ട് ചെയ്തു. അപ്പോൾ ഒരു എക്സസൈസായി. ഇനി മെൻ്റൽ ഹെൽത്തിന് വേണ്ടി മെഡിറ്റേഷൻ ആണോ, അല്ലെങ്കിൽ വല്ല ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാണോ, എന്തെങ്കിലും ജേണലിംഗ് ആണോ, അല്ലെങ്കിൽ വെറുതെ കുറച്ച് നേരം ഇരിക്കുകയാണ് ചെയ്യുന്നത്, അപ്പോൾ അതും കൂടിയും ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നമ്മളുടെ ഇൻ്റലക്ച്വൽ ഗ്രോത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ ലേൺ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ മോസ്റ്റ് ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ എന്തെങ്കിലും അപ്പോൾ ആളുകൾ പറയും, അയ്യോ എനിക്ക് ജീവിക്കാൻ തന്നെ സമയമില്ല, ഒന്നിനും സമയം തികയുന്നില്ല, എല്ലാത്തിനും ഞാൻ തന്നെ വേണം, എനിക്കിതിനൊന്നും സമയമില്ലെന്ന് പറയും. പക്ഷേ അങ്ങനെ സമയമില്ലാതിരുന്ന സിറ്റുവേഷനിൽ ഞാൻ ചെയ്തിരുന്നത് എൻ്റെ എല്ലാ അക്രമങ്ങളും എൻ്റെ എല്ലാ പരീക്ഷണങ്ങളൊക്കെ നടന്നിരുന്നത് കിച്ചണിലായിരുന്നു. കുട്ടികളുണ്ടായിരിക്കും, നമ്മൾ കുക്കിംഗ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റേ കുക്കു FM ഉണ്ടല്ലോ, അതൊക്കെ നമ്മളെടുത്തിട്ട് കുക്കു FM on ചെയ്ത് വെക്കും. ഇനി കുക്കു FM subscribe ചെയ്യാൻ പൈസ ഇല്ലെന്ന് പറയുന്നവരാണെങ്കിൽ നമ്മളുടെ യൂട്യൂബിൽ തന്നെ പല വീഡിയോസിൻ്റെയും പല എല്ലാ ബുക്കിൻ്റെയും മലയാളമൊക്കെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഓഡിയോ ബുക്കായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തവർക്ക് കേട്ടോ ഞാൻ ഈ മലയാളം എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ നല്ല സമയത്തൊക്കെ ഇരുന്നിട്ട് നിങ്ങൾ ഏതാണ് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ അത് ഡൗൺലോഡ് ചെയ്തിടുക. എന്നിട്ട് നിങ്ങൾ കുക്കിംഗ് ചെയ്യുന്ന സമയത്തൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമുക്ക് പറ്റുന്നത് പോലെയൊക്കെ ലിസൺ ചെയ്യാമല്ലോ. ഇനി ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിത് കേട്ടിട്ട് നമുക്ക് പറ്റും. പിന്നെ ചില ആളുകൾ പറയാറുണ്ട് അഫർമേഷൻ പറയാൻ പറ്റുന്നില്ലെന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേറൊരു കാര്യം ചെയ്യുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കിത് വെക്കാൻ പറ്റും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതൊക്കെ ലിസൺ ചെയ്തോളും. സോ ചില സമയത്ത് നമുക്ക് മൾട്ടി ടാസ്കിങ് നല്ലതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സമയമില്ലെങ്കിൽ മൾട്ടി ടാസ്കിങ് ചെയ്യുക. പക്ഷെ അല്ലാത്ത കേസിൽ ഒരു ഒറ്റ ടാസ്ക് നമ്മളെപ്പോഴും ചെയ്യുന്നതാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്.
അപ്പോൾ നമുക്കൊന്ന് സമ്മറി പറയാം. അതായത് ഉറങ്ങുന്ന സമയം നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നമ്മൾ 24 മണിക്കൂറിൽ നിന്ന് അത് മൈനസ് ചെയ്ത് വെക്കുക. ഉറങ്ങുന്ന സമയം മൈനസ് ചെയ്തു, പിന്നെ നമ്മളുടെ ജോലിക്ക് പോകുന്ന സമയം അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയം അതിൽ നിന്ന് മൈനസ് ചെയ്തു. ബാക്കിയുള്ള സമയം രാവിലെ നമുക്ക് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ബാക്കി നമുക്ക് ആഗ്രഹമുള്ളത്, നമുക്ക് ഇങ്ങനെ എന്താ പറയുക, എക്സസൈസ് അല്ലെങ്കിൽ മെൻ്റൽ പീസിന് വേണ്ടി ഇത് ചെയ്യണം, അതൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ അതൊക്കെ ഏത് സമയത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും. ഇനി സമയം തികയുന്നില്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ എഴുന്നേൽക്കുക. അപ്പോൾ ആ മോർണിംഗ് റുട്ടീൻ്റെ കാര്യം അവിടെ സെറ്റ് ആയിക്കോളും. പിന്നെ വൈകുന്നേരം ഈവനിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈവനിങ് നമ്മളൊരു വൈൻഡപ്പ് ചെയ്യുന്നൊരു സമയമാണ്, നമ്മൾ ക്ഷീണിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതുപോലെ തന്നെ നാളത്തേക്ക് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം അത്യാവശ്യപ്പെട്ട്, അതിന് നമ്മൾ പ്രിഫറൻസ് കൊടുക്കുക. ഇനി നമ്മുടെ റിലേഷൻഷിപ്പൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് ചിലപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെ നമുക്ക് ഡെയിലി കോൾ ചെയ്യേണ്ട ആളുകളുണ്ടെങ്കിൽ അവരെ കോൾ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ എന്താണ് സംസാരിക്കാൻ പോകുന്നത്, എന്താണ് ഇൻറ്റൻഷൻ, എത്ര സമയം സംസാരിക്കും എന്നുള്ളത് ഓർത്ത് വെച്ചിട്ട് ബോധപൂർവ്വം നമ്മൾ ഫോൺ ചെയ്യുക. ആ ഒരു സമയം കഴിയുമ്പോൾ തന്നെ വെക്കുക. അല്ലാതെ ഫോൺ ചെയ്ത് തുടങ്ങി എല്ലാ വിശേഷങ്ങളും പറഞ്ഞ് അപ്പോൾ നമ്മുടെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് പറ്റൂല. ഇനി ഇവിടെ നിങ്ങളുടെ പ്ലഷറിന് വേണ്ടി നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും, അതിനെ നിങ്ങൾ സമയം കണ്ടെത്തുക. നമുക്ക് ചിലപ്പോൾ പടം വരയ്ക്കാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, വേറെ പല താല്പര്യങ്ങൾ, ക്രാഫ്റ്റിംഗ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്നവരുണ്ട്, പല പല പാഷൻസ് നമുക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഹോബീസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ 10 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ നമ്മൾ കണ്ടെത്തുക. ഇനി സമയം കിട്ടാത്തവരാണെങ്കിൽ ആഴ്ചയിൽ, ഇപ്പോൾ ശനി ഞായർ, അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഇതിനു വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക. കാരണം നമ്മളുടെ ലൈഫ് ഒരു മിലിറ്ററി ചിട്ട പോലെ ഒരു ഷെഡ്യൂൾ വെച്ചിട്ട് അങ്ങനെ തന്നെ പോകുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടായിരിക്കില്ല. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഷെഡ്യൂളല്ല, ഇത്തിരി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഷെഡ്യൂളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളല്ല. ഈ ഷെഡ്യൂളിൻ്റെ ഇടയിൽ കുറച്ച് ബ്രീത്തിങ് സ്പേസും കൂടി നമ്മൾ കണ്ടെത്തണം. അല്ലാതെ എഴുന്നേറ്റു 5 മണി തുടങ്ങി 6 മണി വരെ ഇത് 6 മണിക്ക് തുടങ്ങി അങ്ങനത്തെ ഷെഡ്യൂളല്ല. അതിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പൊക്കെ ഇട്ടേക്കും. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ബ്രേക്ക് ടൈം ഉണ്ടല്ലോ, വർക്ക് ചെയ്യുമ്പോഴും നമുക്കൊരു ബ്രേക്ക് ടൈം ഉണ്ടല്ലോ. അതുപോലെ നമ്മളുടെ ഷെഡ്യൂളിലും നമ്മളൊരു ബ്രേക്ക് ടൈം ഇടുക. പക്ഷേ 5-6 മണിക്കൂറൊന്നും ബ്രേക്ക് ടൈം ഇടരുത്, ആവശ്യത്തിന് ബ്രേക്ക് ടൈം ഇടുക. നമ്മളുടെ പ്ലഷർ, നമുക്ക് എങ്ങനെ ലൈഫ് ജീവിക്കാനായിട്ടാണ് ആഗ്രഹം, ആ രീതിയിൽ വേണം നമ്മൾ ഈ ഒരു റുട്ടീൻ ഉണ്ടാക്കാനായിട്ട്. ഇനി നമ്മൾ ജോലി ഷിഫ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും സ്കില്ല് പഠിക്കണമായിരിക്കും, ചിലപ്പോൾ വല്ല കോഴ്സ് പഠിക്കണമായിരിക്കും. അതൊക്കെ ആലോചിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്നിട്ട് അതിനെവിടെയാണ് നമ്മൾ സമയം കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ സൺഡേ ഒക്കെ കുറച്ച് അധികം നേരം ഇരുന്ന് പഠിക്കണമായിരിക്കും, ചില സ്കില്ല് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യണമായിരിക്കും, ചിലർക്ക് പുതിയ ബുക്കുകളൊക്കെ വായിച്ച് പഠിക്കണമായിരിക്കും, പുതിയ അറിവുകൾ സമ്പാദിക്കണമായിരിക്കും. അപ്പോൾ അതിനൊക്കെ നമ്മൾ സമയം കണ്ടെത്തുക. ഇനി നമ്മൾക്ക് വെൽത്തി ആവണം എന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, ഫിനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ജോലിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് passive income, other income sources ഏതൊക്കെയാണ്, അതിനുവേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് നിങ്ങൾ ഒരു ലിസ്റ്റൊക്കെ നിങ്ങൾ തയ്യാറാക്കിയെടുക്കുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റെപ്പ് എടുക്കണം. അപ്പോൾ ഈ 90 ഡേയ്സിൻ്റെ ഉള്ളിലെല്ലാനും സാധിക്കും എന്നുള്ളൊരു സാധനമല്ല. നമ്മൾ ഈ 90 ഡേയ്സിനുള്ളിൽ നമ്മൾ കുറേ ആഗ്രഹങ്ങളുണ്ട്, അതിലേതെങ്കിലും കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇത് അച്ചീവ് ചെയ്തതിന് ശേഷം അടുത്തത് ഓരോന്നോരോന്നായിട്ടാണ് നമ്മൾ അച്ചീവ് ചെയ്യുന്നത്. അത് നമ്മളുടെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതെന്നുള്ളത്.
ഇനി രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്തും ഇതുപോലെ ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയും ന്യൂസും ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കാണരുത്. നമ്മൾ സന്തോഷമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കാണുക. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ശാന്തമായിട്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് പോലെ ഉറങ്ങാൻ പോകുന്ന സമയത്തും മനസ്സൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത് വളരെ ശാന്തമായതിനു ശേഷം നമ്മൾ ഉറങ്ങാൻ പോവുക. കാരണം ഉറങ്ങാൻ പോകുമ്പോൾ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡാണ് ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. ശാന്തിയുള്ള നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിലോട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഉറങ്ങാൻ പോവുക. അല്ലെങ്കിൽ വയലൻസ് ഒക്കെ കണ്ടിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ നമ്മൾ ഉറങ്ങിയാലും സബ് കോൺഷ്യസ് മൈൻഡിൽ ആ വയലൻസ് ആയിരിക്കും. നമ്മൾ ലൈഫിലോട്ട് അട്രാക്ട് ചെയ്യുന്നതും ഈ വയലൻസ് ആയിരിക്കും. സോ ഉറങ്ങാൻ പോകുന്നതിന് മുന്നുള്ള അരമണിക്കൂറും ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ള അരമണിക്കൂറും നമ്മൾ പ്ലാറ്റിനം 30 എന്നാണ് പറയുന്നത്. കാരണം ആൽഫ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലായിരിക്കും നമ്മളുടെ ബ്രെയിൻ വേവ്സ്, അതായത് സബ് കോൺഷ്യസ് മൈൻഡ് വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയം. ഈ സമയത്ത് നല്ല കാര്യങ്ങൾ മാത്രമേ മൈൻഡിലേക്ക് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഈ വരവ് ചെലവ് കണക്കുകളൊക്കെ നമ്മൾ അതായത് എല്ലാ ദിവസവും നമ്മൾ എഴുതി വെക്കുക. ഇതിന് വേണ്ടിയിട്ട് ബുക്ക് യൂസ് ചെയ്യാം, ആപ്പ് യൂസ് ചെയ്യാം. കാരണം നമുക്ക് എത്ര വരുമാനമുണ്ട്, നമുക്ക് എത്ര ചിലവുണ്ട്, ഇതിനനുസരിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ലൈഫിലൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ കടം തീർക്കുമെന്ന് ആലോചിച്ച് ജീവിതം തീർക്കേണ്ടി വരും. മാത്രമല്ല നമ്മളുടെ പല ആഗ്രഹങ്ങൾക്കും പണം തികയാതെ വരും. സോ ഞാൻ ജസ്റ്റ് കുറേ ഐഡിയാസാണ് നിങ്ങൾക്ക് തന്നത്. ഇതിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന കാര്യം, എക്സസൈസ് ചെയ്യുന്ന കാര്യം, morning routine സെറ്റ് ചെയ്യുന്ന കാര്യം, നമ്മളുടെ ഫിനാൻസ് മാനേജ് ചെയ്യുന്ന കാര്യം. ഫിനാൻസിൻ്റെ കാര്യത്തിൽ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. സോ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തുടങ്ങി രാത്രി ഉറങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ എഴുതി നോക്കുക. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഒഴിവാക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ആദ്യം പ്രിഫറൻസ് കൊടുക്കുന്നത്. ബാക്കി സമയത്ത് നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ വീക്കിലി നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു റൊട്ടീൻ ഉണ്ടാക്കാൻ പറ്റും. അതായത് ശനിയാഴ്ച വേണമെങ്കിൽ നമുക്ക് ആ ഒരു ആഴ്ചത്തേക്ക് നമ്മൾ പ്ലാൻ ചെയ്തിട്ട് എന്തെങ്കിലും പെൻഡിങ്ങിലുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള ഒരു കംപ്ലീഷൻ ഡേ ആയിട്ട് നിങ്ങൾക്ക് ശനിയാഴ്ച സെറ്റ് ചെയ്യാം. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ശനിയാഴ്ച ഒരു ക്ലീനിങ് ഡേ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വീടൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്യുക എന്നുള്ളത്. സൺഡേ നമ്മൾ ഇപ്പം ഞാനൊക്കെ സൺഡേ സെറ്റ് ചെയ്തിട്ടുള്ളത് ഒരു റിലാക്സിങ് ഡേ ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ വളരെ റിലാക്സ് ആയിട്ടിരിക്കുക, ഫാമിലി ടൈമാണ്. പ്രത്യേകിച്ച് ടൈം ടേബിളോ റുട്ടീൻസോ ഒന്നുമില്ലാത്ത ഒരു ദിവസമാണ് സൺഡേ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് റിലാക്സ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ, പ്രത്യേകിച്ച് ഒരു വർക്കും കൊടുക്കാതെ മൈൻഡിനെ ഫ്രീ ആക്കി വിട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ അടുത്ത ആഴ്ചയിലോട്ടുള്ള എനർജി നമുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ദിവസം ഫ്രീ ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോ എടുക്കുന്നതിൻ്റെ സമയത്ത് മഴ പെയ്തു. അപ്പം ഞാനൊന്ന് മാറി നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് daily routine ഉണ്ടാക്കാനായിട്ട് എന്തെങ്കിലും ഗൈഡൻസ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എഴുതിയിട്ടുള്ളൊരു ബുക്കുണ്ട്. അതായത് എങ്ങനെ നമുക്ക് daily routine ഉണ്ടാക്കാം, അതുവഴി നമ്മളുടെ ഗോളും അച്ചീവ് ചെയ്യുന്ന രീതിയിലുള്ള daily routine എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഇംഗ്ലീഷിലാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. ഈ ബുക്ക് വേണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാനതിൻ്റെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ബുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇന്ന് ഞാൻ പല പല സ്ഥലങ്ങളിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. കാരണം ഇന്ന് എന്റെ മക്കൾ വീട്ടിലുണ്ട്, അപ്പോൾ അവർ ഓടിച്ചാടി കളിക്കുകയാണ്. അപ്പോൾ ഇന്ന് അവരെ ഡിസ്റ്റർബ് ചെയ്യരുതല്ലോ, അപ്പോൾ ഞാൻ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് അവരുടെ ഫ്രണ്ട്സ് വന്ന് വിളിക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്റെ ശ്രദ്ധയാണെങ്കിലും പല ഭാഗത്തോട്ടൊക്കെ പോകുന്നുണ്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസ്റ്റർബൻസ് അതിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ I am sorry. പിന്നെ ഇപ്പം ഞാൻ ഇന്ന് ചെയ്ത കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിലും ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്തു. അതായത് നമ്മളൊരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ പെർഫെക്ഷനും എല്ലാ കാര്യങ്ങളും ഒത്തു വന്നിട്ടേ ഞാൻ കാര്യങ്ങൾ ചെയ്യൂ എന്നുള്ളൊരു സാധനത്തിൽ നിന്നാൽ ഒരു കാര്യവും നടക്കില്ല. നമുക്കിപ്പോൾ ഇന്ന് ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു സാധനത്തിലോട്ടാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ എനിക്ക് ഇടാനായിട്ട് പറ്റിയത്. സോ പെർഫെക്ഷനിലോട്ടല്ല നമ്മൾ നോക്കേണ്ടത്, പ്രോഗ്രസ്സിലോട്ടാണ് നമ്മൾ നോക്കേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.